ഹായ് ഗായ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ലൈവിൽ ഉണ്ടായിരുന്ന ബാഡ് ഇൻസിഡൻറ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. അതുപോലെ ഓരോ ദിവസവും എനിക്ക് ഓരോ രീതിയിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അതായത് നമ്മുടെ ഈ കോയിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ നല്ല ആളുകളും ചീത്ത ആളുകളും എല്ലാം നിറഞ്ഞതാണ്. അതായത് ചില ആളുകൾക്ക് ഇനിയിപ്പം നമ്മൾ എന്ത് തന്നെ ചെയ്തു എന്ന് പറഞ്ഞാലും അവരുടെ കണ്ണിൽ അത് നെഗറ്റീവ് മാത്രമാണ്. കാരണം ഞാൻ എൻ്റെ സിസ്റ്റർ ലോനെ വെച്ചിട്ട് ലൈവ് ടുഗെദർ വെച്ചു ചെയ്തു എന്ന് പറഞ്ഞ ആ ദിവസം തന്നെ എനിക്ക് മറ്റൊരു അനുഭവം ഉണ്ടായത്, ഒരു ഫാത്തിമ എന്ന് പറഞ്ഞിട്ടുള്ള ഫേക്ക് അക്കൗണ്ടാണോ ഒറിജിനൽ അക്കൗണ്ടാണോ എന്നൊന്നും അറിയില്ല, എന്നാൽ പോലും ആ ഫാത്തിമ എന്നുള്ള അക്കൗണ്ടിൽ നിന്ന് എനിക്ക് അവർ മെസ്സേജ് ചെയ്തു. രണ്ട് പെണ്ണുങ്ങളും കൂടെ ചേർന്ന് ആണുങ്ങളെ വശീകരിക്കാൻ വേണ്ടിയിട്ട് ലൈവ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ ഡ്രസ്സിൻ്റെ എക്സ്പോസിങ്ങോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് എക്സ്പോസ് ചെയ്തിട്ടുള്ള ആ ഡ്രസ്സ് വേറെ ഡ്രസ്സ് ചെയ്തിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടാണെങ്കിലോ അവരിത് പറയുന്നതിൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ സത്യമാണ് അവർ പറയുന്നത്. എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണ് വന്നത്, ഞാൻ എന്താണ് ലൈവ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആളുകളോട് സംസാരിക്കുന്നത് എന്നൊന്നും മനസ്സിലാക്കാതെയാണ് ഫസ്റ്റ് ദിവസം, അതായത് ഫാത്തിമ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന്, അത് ഒറിജിനൽ അക്കൗണ്ടാോ അല്ലെങ്കിൽ ഫേക്കോ എന്തോ വന്നു ഈ ഒരു കമൻറ്റ് ഇട്ടു. ഞാൻ എൻ്റെ റിപ്ലൈ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ പോലും കാത്തിരിക്കാതെയാണ് അവർ ലൈവിൽ നിന്ന് പോയത്. അപ്പം ഞാൻ ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മളവരെ ചീത്ത വിളിച്ചിട്ടോ തെറി വിളിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞു. എന്താ, ഞങ്ങൾ സ്ത്രീകളെയോ പുരുഷന്മാരെയോ ആരെ വേണേൽ വശീകരിച്ചോട്ടെ, അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അത്രയും വലിയ കുലസ്ത്രീ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ സമയം ഇപ്പോൾ ഒരു പത്തേ പത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാത്രി പത്തേ പത്ത് ആണ് ആ സമയം, ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയം, അവർ കമൻറ്റ് ഇട്ട സമയം. അപ്പം അങ്ങനെയാണെങ്കിൽ ഒന്ന് നിസ്കരിച്ച് പോയി കിടന്നുറങ്ങുക, അല്ലാതെ മറ്റുള്ള ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് ചോ നോക്കിയിട്ട് മൊബൈലും കുത്തിപ്പിടിച്ചിരിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് മാത്രം ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് പല അനുഭവങ്ങൾ ലൈവിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ്, നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവും, ഈ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ ഒന്നും ഇത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം, ആളുകൾ പറയുന്നൊന്നും നോക്കണ്ട, അത് നമുക്കങ്ങ് റെഡിയാവും എന്നുള്ള രീതിയിൽ കുറേ ആളുകൾ, ഇപ്പം നൂറ് കണക്കെടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ആളുകളും അങ്ങനെ പറഞ്ഞിട്ട് പത്ത് പേര് മാത്രമാണ് മറ്റേ ഒരു അതായത് നെഗറ്റീവുള്ള രീതിയിൽ പറയുന്നത്. പിന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്, ഒരു കൃഷ്ണമൂർത്തി, ഒരു തമിഴ് ചാനലോ തമിഴ് ആളോ ആണ്. പുള്ളി മെസ്സേജ് അയക്കുന്നു, ഹായ് അക്ക അല്ലെങ്കിൽ ഹായ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ തമിഴും കുറച്ചൊക്കെ മലയാളം ചേർത്ത് ഇയാൾക്ക് റിപ്ലൈ കൊടുക്കുന്നു. അപ്പോൾ ഇയാൾ എന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, എന്താ സൂര്യ ന്യൂസ് കേൾക്കുന്ന പോലെയാണ്, എനിക്ക് മലയാളം മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഓൾറെഡി കുറേ ഫ്രണ്ട്സ് ഉള്ളത് മലയാളികളായതുകൊണ്ട് ഞാൻ കുറച്ച് നേരം മലയാളത്തിൽ സംസാരിക്കാം, പിന്നെ ചേട്ടനെ അതായത് ചേട്ടനും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഇരിക്കേണ്ട, ഞാൻ കുറച്ച് നേരം തമിഴിൽ സംസാരിക്കാം, പിന്നെ കുറച്ച് നേരം മലയാളത്തിൽ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പുള്ളിയായിട്ട് കൂട്ടാവുകയാണ്. അപ്പം പുള്ളി മെസ്സേജ് അയക്കുന്നുണ്ട്, സാപ്പിട്ടോ കഴിച്ചോ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും തിരിച്ച് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് തമിഴ് പഠിച്ചത്? അപ്പോൾ ഞാൻ പഠിച്ചത് കോയമ്പത്തൂരിലാണ്, അതുകൊണ്ട് കുറച്ച് തമിഴ് അറിയാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പുള്ളിയായിട്ട് നല്ലപോലെ സംസാരിച്ച് വരികയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളി എനിക്ക് മെസ്സേജ് അയക്കുന്നത് എന്താ, ഒന്ന് നമ്പർ തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് നമ്പർ തരുന്നതെന്ന് ചോദിച്ചു. അപ്പം പിന്നെയും പിന്നെയും ഈ നമ്പർ തരുന്നോ നമ്പർ തരുമോ നമ്പർ തരുമോ എന്നുള്ള രീതിയിൽ തന്നെ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പുള്ളീൻ്റെ മെസ്സേജ് ആദ്യമൊക്കെ ഞാൻ ചോദിച്ചു, എന്താ കാര്യം, എന്തിനാ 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 നമ്പർ തരുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചു. എന്നിട്ടും ഇതേ രീതിയിൽ തന്നെ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ആ മെസ്സേജിനൊന്നും റിപ്ലൈ കൊടുക്കാതെയായി. അപ്പോൾ പിന്നെ ആൾ രണ്ട് മൂന്ന് വട്ടം കൂടി തന്നെ നമ്പർ തരുമോ നമ്പർ തരുമോ എന്നൊരു മെസ്സേജ് അയക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളീൻ്റെ ഭാഷയിലുള്ള തെറി, ചിലതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, തെറിയാണ്, അർത്ഥമൊന്നും മനസ്സിലായില്ലെങ്കിലും അത് മോശപ്പെട്ട വാക്കാണെന്നും തെറിയാണെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ലൈവ് ടുഗെദർ ചെയ്ത സിസ്റ്റർ ലോൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, എന്താ പുള്ളി നല്ല രീതിക്കൊക്കെ മാന്യമായിട്ടൊക്കെ വന്ന് സംസാരിച്ചിട്ട് ഇപ്പം നല്ല നെഗറ്റീവായിട്ടാണല്ലോ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അവളും മറ്റ് ലൈവിലുള്ള മറ്റാളുകളും എന്നോട് പറഞ്ഞു, അതൊക്കെ എന്താണ് നമ്മൾ വിട്ടേക്കുക, നല്ല രീതിയിൽ തന്നെ ലൈവിൽ ഞാൻ ഓക്കെയാണ്, അല്ലെങ്കിൽ ലൈവ് നിങ്ങളത് നിങ്ങൾ പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നൊന്നും ശ്രദ്ധിക്കേണ്ട, അങ്ങനെ തന്നെ മുന്നോട്ട് പോകുക എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകളെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു അനുഭവം, അന്നുണ്ടായ അനുഭവം, അതിൻ്റെ തലേ ദിവസം ഉണ്ടായത് പറ്റ അബദ്ധം അനുഭവം, പിന്നെ ഇന്നലെ മീൻസ് അത് കഴിഞ്ഞിട്ടുള്ള ദിവസം ഉണ്ടായത് ഇങ്ങനെ, അതായത് കുറേ നെഗറ്റീവും കുറേ പോസിറ്റീവും ഒക്കെ നിറഞ്ഞതാണ് സമൂഹം, ആളുകൾ എന്നൊക്കെ പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. Bye, thank you.